നിങ്ങളുടെ ഫേസ്ബുക്ക് എപ്പോഴും ഇംഗ്ലീഷ് തന്നെ പ്രവർത്തിക്കും. നിങ്ങളൊരു വീഡിയോയോ പോസ്റ്റോ എന്തെങ്കിലും ചെയ്തു കഴിയുമ്പോൾ അതിൻ്റെ അടിയിൽ ആരെങ്കിലുമൊക്കെ കമൻറ്റുകൾ വന്നിടാം. അത് ചിലപ്പോൾ മലയാളത്തിൽ ആയിരിക്കണമെന്നില്ല, തെലുങ്കിലോ കർണാടകയിലോ ഹിന്ദിയിലോ ഏത് ഭാഷയിലുമായിരിക്കും. അതെല്ലാം അത് മലയാളത്തിലേക്ക് വായിക്കാൻ സാധിക്കും. ഇനി ഫോട്ടോകളും കമൻറ്റുകളും ക്യാപ്ഷനുമെല്ലാം നിങ്ങൾക്ക് മലയാളത്തിൽ തന്നെ വായിക്കുവാൻ സാധിക്കും. മലയാളത്തിലാക്കുന്ന ഈ ഫീച്ചർ നമ്മുടെ ഫേസ്ബുക്കിൽ തന്നെയുണ്ട്. അതെന്താണെന്ന് നമുക്കിപ്പോൾ നോക്കി അത് നമുക്കിവിടെ സെറ്റ് ചെയ്യാം. അതിനായി നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത് നിങ്ങളുടെ ഫോൺ ഓപ്പൺ ചെയ്യുക. അതിനുശേഷം അവിടെ നേരെ മുകളിലായി ഫേസ്ബുക്കിൻ്റെ ഐക്കൺ കാണും. നിങ്ങൾ അവിടെ ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഫേസ്ബുക്ക് ഓപ്പൺ ആയി വരുന്നതായിരിക്കും. അവിടെ 3 ലൈൻ കാണും മുകളിലായിട്ട്. അവിടെ നിങ്ങളൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ചില ഫോണിൽ പ്രൊഫൈൽ ഐക്കൺ ആയിരിക്കും കാണുക. നിങ്ങൾ അവിടെ ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അവിടെ ക്ലിക്ക് ചെയ്ത് കൊടുക്കുമ്പോൾ അവിടെ നേരെ മുകളിലായി ഒരു സെറ്റിങ്സിൻ്റെ ഐക്കൺ കാണും. നിങ്ങൾ അതിലൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അവിടെ ക്ലിക്ക് ചെയ്ത് കൊടുക്കുമ്പോൾ അവിടെ വീണ്ടും കുറേ ഓപ്ഷനുകൾ ഇങ്ങനെ വന്നതായി നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അപ്പോൾ അവിടെ നേരെ താഴെയായിട്ട് the language the regional എന്ന് കാണും. നിങ്ങൾ അവിടെ ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അവിടെ ക്ലിക്ക് ചെയ്യുമ്പോൾ വേറൊരു ഓപ്ഷനിലേക്കാണ് പോകുന്നത്. അതിന് നേരെ താഴെയുള്ള language that you like to have post translation into എന്ന് കാണും. നിങ്ങൾ അവിടെ ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ അവിടെ ഒരുപാട് ഭാഷകൾ നിങ്ങൾക്ക് വന്നതായി കാണാൻ സാധിക്കും. ഇത് ഇംഗ്ലീഷിലായിരുന്നു കിടന്നത്, ഞാനത് മലയാളത്തിലേക്ക് ആക്കി കൊടുത്തിരിക്കുകയാണ്. ഇനി തൊട്ട് നിങ്ങളുടെ ഫേസ്ബുക്കിൽ വരുന്ന എല്ലാ പോസ്റ്റുകളും മലയാളത്തിൽ നിങ്ങൾക്ക് ട്രാൻസ്ലേഷൻ ചെയ്ത് കാണാൻ സാധിക്കും. വരുന്ന പോസ്റ്റിന് താഴെ ട്രാൻസ്ലേഷൻ എന്ന് കാണും. നിങ്ങൾ അവിടെ ഒന്ന് ക്ലിക്ക് ചെയ്താൽ മതി. ഏത് ഭാഷയും നിങ്ങളുടെ മലയാളം ഭാഷയിലേക്ക് ട്രാൻസ്ലേഷൻ ചെയ്ത് തരുന്നതായിരിക്കും. ഞാൻ മലയാളം എന്നിടത്ത് ക്ലിക്ക് ചെയ്ത് ആ ബ്ലൂ ടിക്കിൽ സേവ് ചെയ്യുന്നു. എൻ്റെ കൂട്ടുകാർക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ഇനിയും ഇതുപോലെ വീഡിയോകളുമായി വരാമെന്ന് നല്ല ആത്മവിശ്വാസത്തോടെ ഗുഡ് ബൈ.